വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിയിൽ പഞ്ചാംഗ ശിക്ഷണാടിസ്ഥാനത്തിലുള്ള വ്യത്യസ്തമായ പാഠ്യക്രമം, മിതമായ ഫീസ്, വാഹന സൗകര്യം, സർക്കാരിന്റെ എല്ലാവിധ ഗ്രാന്റുകളും. വിദ്യാസാഗർ ഗുരുകുലം school, Kondayur.
Vadakkanchery government boys LP school കെട്ടിട നിർമ്മാണം അടിയന്തിരമായി പൂർത്തിയാക്കി വരുന്ന അധ്യയന വർഷത്തിലെങ്കിലും തുറന്നു കൊടുക്കാനുള്ള സംവിധാനം ഒരുക്കണമെന്ന് സാമൂഹിക പ്രവർത്തകനായ വി അനിരുദ്ധൻ ആവശ്യപ്പെട്ടു. 2022 ഡിസംബറിൽ നിർമ്മാണം ആരംഭിച്ച കെട്ടിടം ഫണ്ടിന്റെ കുറവിനെ തുടർന്ന് ഇഴഞ്ഞു നീങ്ങുകയാണ്.
wadakkanchery ഗവൺമെന്റ് ബോയ്സ് LP സ്കൂളിന്റെ 100 വർഷത്തോളം പഴക്കമുള്ള കെട്ടിടം പൊളിച്ചു മാറ്റിയാണ് 2022 ഡിസംബറിൽ പുതിയ കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. wadakkanchery MLA Xavier ചിറ്റിലപ്പള്ളിയായിരുന്നു നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചത്. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 1 കോടി രൂപ ഉപയോഗപ്പെടുത്തിയായിരുന്നു കെട്ടിട നിർമ്മാണം. രണ്ട് നിലകളിലായി 3914 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലാണ് പുതിയ കെട്ടിടം തുടങ്ങിയത്. ആറ് ക്ലാസ് മുറികളും നാല് ടോയ്ലറ്റുകളും വാഷ് ഏരിയയും യൂറിനൽ അടക്കമുള്ള ശുചീകരണ സൗകര്യങ്ങളും ഒരുക്കുമെന്നും 6 മാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കുമെന്നും ആയിരുന്നു പ്രഖ്യാപനം. എന്നാൽ 28 മാസം കഴിഞ്ഞിട്ടും സ്കൂളിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾക്ക് ആയിട്ടില്ല. സ്കൂളിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കാത്തതിനാൽ പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷനെ ഉൾപ്പെടെ ബാധിച്ചിട്ടുണ്ട്. ഫണ്ട് തികയാത്തതാണ് നിർമ്മാണം പൂർത്തീകരിക്കുവാൻ കഴിയാത്തതെന്നാണ് ലഭിക്കുന്ന വിവരം. ജനപ്രതിനിധി എന്ന നിലയിൽ നാടിന്റെ വികസനത്തിന് ഒട്ടനവധി പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ടെങ്കിലും സമയബന്ധിതമായി ഇവ പൂർത്തിയാക്കാത്തത് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണം അനന്തമായി നീളുന്നത് കെട്ടിടത്തിന്റെ നാശത്തിനും വഴിവെക്കുമെന്നും ആവശ്യമായ ഫണ്ട് കണ്ടെത്തി അടിയന്തരമായി നിർമ്മാണം പൂർത്തീകരിച്ച് ഈ അധ്യയന വർഷത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള സൗകര്യം പുതിയ കെട്ടിടത്തിൽ ഒരുക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്നും സാമൂഹിക പ്രവർത്തകനായ വി അനിരുദ്ധൻ ആവശ്യപ്പെട്ടു.
ഇത് ഏതാണ്ട് 2 കൊല്ലത്തോളമായി ഈ കെട്ടിടം ഈ അവസ്ഥയിൽ കിടക്കുകയാണ്. പല അധികാരികളോടും ബന്ധപ്പെട്ട് പല അധികാരികളോടും ഇക്കാര്യം ഒന്ന് പറയണ്ടായി. ഇതൊന്ന് ഏറ്റവും വേഗം പണി പൂർത്തിയാക്കി കുട്ടികൾക്ക് പഠനത്തിന് തുറന്നു കൊടുക്കത്തക്ക രീതിയിലാക്കണമെന്ന്. എന്നാൽ നമ്മളിങ്ങനെ പറയുമ്പോഴത്തേക്കൊക്കെ ഇതെന്തോ ഒരു തുക കുറച്ചിട്ട് ബിലോ ടെൻഡേഡ് എമൗണ്ടിൻ്റെ ബിലോ ലിമിറ്റിൽ ആരോ കോൺട്രാക്ട് എടുക്കുകയും ആ കോൺട്രാക്ടർക്ക് തുക തികയാഞ്ഞിട്ട് അത് നിർത്തിവെച്ചിരിക്കുകയാണെന്നൊക്കെയാണ് നമ്മൾ അറിയുന്നത്. അത് പഞ്ചായത്തിനോട് മുനിസിപ്പാലിറ്റിയോട് പറഞ്ഞിട്ടുണ്ട്. മുനിസിപ്പാലിറ്റി ഇതിൻ്റെ കുറച്ച് പണി തീർക്കും, ബാക്കി അങ്ങനെയാവും ഇങ്ങനെയാവും എന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ ആണ് 2 കൊല്ലമായി ഇപ്പോഴും ഈ സ്കൂൾ പ്രവർത്തിക്കുന്നത്. സൗകര്യമില്ലാത്ത ഒരു സ്ഥലത്താണ് കുട്ടികളെ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും പണം ചിലവാക്കി ഇങ്ങനെ ഇട്ടിരിക്കുന്ന ഒരു സ്ഥലം യൂട്ടിലൈസ് ചെയ്യാനും യൂസ്ഫുള്ളാക്കാതിരിക്കുന്നത് അധികാരികളുടെ നിരുത്തരവാദപരമാണെന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. പുതിയ പുതിയ കൺസ്ട്രക്ഷൻസ്, പുതിയ പുതിയ പണികൾ സ്കൂളിന് വേണ്ടി തന്നെ ഇപ്പോൾ ബോയ്സ് സ്കൂളിൽ പണി നടക്കുന്നു, അവിടെ പരുത്തിപ്പുറ സ്കൂളിൽ പണി നടക്കുന്നു, എല്ലാ സ്ഥലത്തും പണി നടക്കുന്നുണ്ട്. പുതിയ കെട്ടിടങ്ങൾ വെച്ച് വരുന്നുണ്ട്. ആ പുതിയ കെട്ടിടങ്ങൾ വെച്ച് വരുമ്പോൾ പഴയത് ഇത്രയും പണിയാക്കിയിട്ടിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് തീർക്കുന്നതിന് വേണ്ടി അധികാരികളെല്ലാവരും, നമ്മളുടെ ജനപ്രതിനിധി വളരെ ആക്റ്റീവാണ്. അദ്ദേഹത്തോട് പറയുമ്പോൾ അദ്ദേഹം ഏറ്റവും വേഗം നടപടികൾ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നതല്ലാതെ കണ്ട് എവിടെയോ എന്തോ ഒരു വീഴ്ച കാണുന്നു. അതുണ്ട്, അത് ഒന്ന് തടസ്സപ്പെടുത്തിക്കുക, ആ വീഴ്ചയെ മാറ്റിക്കൊണ്ട് ഇതിൻ്റെ ഈ സ്കൂൾ കെട്ടിടം ഉപയോഗപ്രദമാക്കുന്നതിന് വേണ്ടി. ഇനി ഇത് കുറേ കഴിയുമ്പോഴത്തേക്ക് ഇത് മുഴുവൻ പൊളിയും. കണ്ട് ആ വാതിലൊക്കെ അടയ്ക്കാൻ പറ്റാത്ത രീതിയിലായിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇതിങ്ങനെ ഉപയോഗിക്കാണ്ട് കിടക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ നശിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇത് റിപ്പയർ ചെയ്തതിന് ശേഷമേ പിന്നെ പ്രവർത്തിക്കാൻ പറ്റുമെന്നുള്ള സ്ഥിതി വരും.
VCV news, Vadakkanchery.
You are watching VCV News.